എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
ട്രൈബൽ ഏകദിന ഫുട്ബോൾ ടൂർണമെന്റിൽ പെരുവമ്പാടം റിയൽ വാരിയേഴ്സ് ജേതാക്കളായി. മലപ്പുറം ജില്ലാ പോലീസ് സംഘടിപ്പിച്ച ട്രൈബൽ ഏകദിന ഫുട്ബോൾ ടൂർണമെന്റിൽ നടന്ന വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ചോക്കാട് ഡ്രാഗൺ ഫൈറ്റേഴ്സിനെ രണ്ടിനെതിരെ അഞ്ച് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് പെരുവമ്പാടം റിയൽ വാരിയേഴ്സ് വിജയികളായത്.
The real warriors and the king of tournament.
മുപ്പത് മിനിറ്റ് നീണ്ടുനിന്ന മത്സരത്തിൽ ഏഴ് ഗോളുകളാണ് വീണത്. ആവേശം നിറഞ്ഞു നിന്ന മത്സരത്തിൽ മികവുറ്റ പ്രകടനമാണ് ഓരോ കളിക്കാരും പുറത്തെടുത്തത്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം ഇൻസ്റ്റാ ടർഫിൽ നടന്ന ടൂർണമെന്റിൽ പതിനാറ് ടീമുകൾ പങ്കെടുത്തു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എ ശശിധരൻ ടൂർണമെന്റ് കളിക്കാരെ പരിചയപ്പെട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കുള്ള ട്രോഫികളും അദ്ദേഹം വിതരണം ചെയ്തു.
ഇളം നീലയിൽ വെള്ള ജേഴ്സി അണിഞ്ഞുകൊണ്ട് real warriors Peruvampadam. Jersey number one goal keeper Shijin Raj, jersey number ten stopper back Sunil, jersey number nine Sajith right wing back, left wing back Sudhin, jersey number eight centre forward. മഞ്ഞയിൽ ഇളനീല jersey അണിഞ്ഞുകൊണ്ട്.
നിങ്ങളുടെ കളിയോടുള്ള അർപ്പണ മനോഭാവം, ഇതെല്ലാം എന്നെ വളരെയധികം ആകർഷിപ്പിച്ചു. എതിർ കളിക്കാരൻ വീണു പോകുന്ന അവസരത്തിൽ പോയി ചെന്ന് അയാളെ പൊക്കിയെടുക്കുന്നതിനും സമാശ്വസിക്കുന്നതിനും കാണിക്കുന്ന ഈ സഹിഷ്ണുതയുണ്ടല്ലോ, അതാണ് ഒരു മനുഷ്യന് ഏറ്റവും വേണ്ട ഗുണം, നല്ലൊരു കായിക പ്രേമിയുടെ ഗുണം. അത് ഞാൻ നിങ്ങളിൽ കണ്ടു. നിങ്ങളുടെ കപ്പാസിറ്റി മറ്റേതൊരു വിഭാഗത്തെക്കാളും കൂടുതലായിട്ട് നിങ്ങളുടെ കപ്പാസിറ്റി വളരെ കൂടുതലാണെന്ന് പൊതുസമൂഹത്തിനറിയാം. നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യണം, ശരിക്കും പ്രാക്ടീസ് ചെയ്യണം. അതോടൊപ്പം എനിക്ക് മറ്റൊന്നുകൂടി പറയാനുള്ളത്, ഇപ്പോൾ കളിക്കാരോട് മാത്രമല്ല, ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളോടെല്ലാം കൂടി പറയുന്നത്, ഇപ്പോൾ ജീവിതമാണ് ലഹരി, അതായിരിക്കണം നമ്മുടെ ലഹരി. അതിൽ നമ്മുടെ കായിക വിനോദങ്ങളും നമ്മുടെ ലഹരിയിൽപ്പെടുന്നതാണ്. അല്ലാതെ ഒരിക്കലും എൻ ഡി പി എസ് പോലുള്ള, അതെനിക്ക് പറയാതെ പോകാൻ നിവൃത്തിയില്ല, ലഹരി പോലുള്ള മാരക വിപത്തുകൾ നമ്മുടെ ലഹരിയായിട്ട് ഒരിക്കലും കൊണ്ടു നടക്കരുത്. അത് നമ്മളെ നശിപ്പിക്കാനേ ഉതകൂ.
നിലമ്പൂർ ഡിവൈഎസ്പി ടി എം വർഗീസ് അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ M S P camp assistant കമാൻഡറും മുൻ സന്തോഷ് ട്രോഫി താരവുമായ സുൾഫിക്കർ അലി, നിലമ്പൂർ സി എ ഷാജു എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.